ചുമ എന്നത് അടിസ്ഥാനപരമായും നമ്മുടെ ശ്വാസകോശങ്ങളെ പുറമേൽ നിന്നുള്ള പദാർത്ഥങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ അല്ലെങ്കിൽ മലിനമാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊട്ടക്റ്റീവ് റിഫ്ലക്സ് ആണ്. എന്നാൽ വിട്ടുമാറാത്ത ചുമ, ശ്വാസം മുട്ട്, കഫക്കെട്ട്, പനി, നെഞ്ചുവേദന തുടങ്ങിയ ലക്ഷണങ്ങളോട് കൂടിയ ചുമയെല്ലാം പല രോഗാവസ്ഥകളുടെയും ലക്ഷണങ്ങളായിരിക്കാം. ഇതിൽ തന്നെ എട്ട് ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമയാണ് നമ്മൾ ക്രോണിക് കഫ് എന്ന് പറയുന്നത്. സാധാരണമായും ശ്വാസകോശ സംബന്ധമായ ഇൻഫെക്ഷനുകൾ അല്ലെങ്കിൽ മറ്റു ശ്വാസകോശ രോഗങ്ങളുടെയാണ് പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ചുമ. എന്നാൽ ശ്വാസകോശ സംബന്ധം മാത്രമല്ല, ഹൃദയസംബന്ധമായ ചില അസുഖങ്ങൾ, ആമാശയ സംബന്ധമായ അസുഖങ്ങൾ, സൈനസ് സംബന്ധമായ അല്ലെങ്കിൽ തൊണ്ട സംബന്ധമായ അങ്ങനെ അല്ലെങ്കിൽ ശരീരത്തിൽ ഉണ്ടാകുന്ന ചില നീർക്കെട്ടുകൾ, ഇതെല്ലാം ചുമ ഒരു ലക്ഷണമായി ഉണ്ടാക്കാൻ സാധ്യതയുള്ള രോഗങ്ങളാണ്. അപ്പോൾ ചുമയുടെ ചികിത്സ അല്ലെങ്കിൽ എന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൻ്റെ കാരണം എന്താണ് എന്ന് നമ്മൾ കണ്ടെത്തുക എന്നത് തന്നെയാണ്. ചുമ എന്ന ഈ ലക്ഷണം നിങ്ങൾ വളരെ നിസ്സാരമായി കാണാതെ ആവശ്യമെങ്കിൽ വൈദ്യസഹായം നേടുകയും വേണ്ട ചികിത്സാ ക്രിയകൾ നടത്തുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.